ഐതിഹ്യമാലയിൽ അടുത്തതായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നത് പാക്കിൽ ശാസ്താവ്. പാക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കോട്ടയം നാട്ടകം പ്രദേശത്തോ അങ്ങനെ ഏതാണ്ടാണ് പാക്ക്. പാക്കിൽ നിന്നുള്ള ആൾക്കാർ നമ്മുടെ കാഴ്ചക്കാരിൽ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാക്കിൽ ശാസ്താവിൻ്റെ ഉത്ഭവം അല്പം രസകരമാണ്. ബ്രഹ്മാവ് ഒരു യാഗം നടത്തുന്നു. ആ യാഗത്തിൽ നിന്ന് ഒരു ശാസ്താ വിഗ്രഹം ഉയർന്നു വരുന്നു. ബ്രഹ്മാവ് എടുക്കുന്നു. എടുത്തിട്ട് അഗ്നിദേവനോട് പറയുന്നു, അതേ, ഇത് പരശുരാമന് കൊണ്ട് കൊടുക്കണം ഭൂമിയിൽ. ഓ, അതിനെന്താ? ഇദ്ദേഹം അഗ്നിദേവൻ ഇത് പരശുരാമന് കൊണ്ടുപോയി കൊടുക്കുന്നു. ഇത് കൊള്ളാവുന്നൊരു സ്ഥലത്ത് പ്രതിഷ്ഠിക്കണമെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അങ്ങയെ ഏൽപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പരശുരാമൻ പറഞ്ഞു, ഇപ്പം ഞാൻ നൂറ്റിപ്പത്ത് പണിയുണ്ട്, അതിൻ്റെ കൂടെയാണ് ഈ വിഗ്രഹ പ്രതിഷ്ഠ. ആ, ബ്രഹ്മാവ് തന്നല്ലേ, തന്നേക്കെന്ന് പറഞ്ഞു. അവിടെ ഇവിടെ കാലം നടന്നു, സ്ഥലമൊന്നും കാണുന്നില്ല, കൊള്ളാവുന്നൊരു ഐശ്വര്യമുള്ളൊരു സ്ഥലം വേണ്ടേ. അങ്ങനെയാണ് പാക്കിൽ എത്തുന്നത്. അന്ന് ഇതിനും പാക്കെന്നുള്ള പേരില്ല, പേര് വരാൻ വരുന്നത് പിന്നെയാണ്. ഇത് കൊള്ളാം, നല്ലൊരു ആധ്യാത്മിക ചൈതന്യമുള്ളൊരു സ്ഥലം, നല്ല സ്ഥലം എന്ന് പറഞ്ഞിട്ട് വിഗ്രഹം പരശുരാമൻ അവിടെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിച്ച് കൈയെടുത്തതും ഇത് ഇളകി താഴെ വീണു. ആ, ഒരു അപശകനമായത്. പിന്നെയും പ്രതിഷ്ഠിച്ചു, പിന്നെ അപ്പുറത്തേക്ക് വീണു, നേരെ പിടിച്ച് നേരെ പുറകോട്ട് മറിഞ്ഞു. എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇത് പ്രതിഷ്ഠിക്കാൻ പറ്റുന്നില്ല, ഇത് ഇളകിപ്പോകും. അപ്പോഴാണ് നമ്മളെ പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാർ ഭാര്യയുമായിട്ട് ആ വഴിക്ക് വരുന്നു. പാക്കനാരുടെ കച്ചവടം, മുറം കച്ചവടം ചെയ്യുന്ന വലിയ ആളാണ് പാക്കനാർ, നിസ്സാരക്കാരനൊന്നുമല്ല. അപ്പോൾ പാക്കനാരോട് പറഞ്ഞു, പാക്കനാരെ ഒന്ന് വന്ന് നമ്മളൊന്ന് സഹായിച്ചേ. ആ, എന്ത് പറ്റി തമ്പുരാനെ, ആ കൂടെ വിഷമിച്ച് നിൽക്കുന്നല്ലോ. എടോ, ഇത് ഞാൻ വെച്ചിട്ട് ഇത് ഇരിക്കുന്നില്ല ഈ സാധനം. ഏ, ഇരിക്കുന്നില്ല, ഒരു പ്രതിഷ്ഠ ഇരിക്കുന്നത് എന്തായിരുന്നു? ആരെ കക്ഷിയാരെ ശാസ്താവ്? ആ, ഞാൻ കേട്ടിട്ടുണ്ട്, മാറിക്കേ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാക്കനാർ വെച്ചപ്പോഴും ഈ സാധനം മറിയാൻ പോകുന്നു. പാക്കനാർ പിടിച്ചു പോകുമെന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പാക്കനാർക്ക് ദേഷ്യം വരും. നല്ല തമാശക്കാരനാണ്, അതുപോലെ ദേഷ്യക്കാരനുമാണ്. പാക്കനാർ ഇതിൻ്റെ ഉച്ചിയിൽ പിടിച്ച് അമർത്തിയിട്ട് അവിടെ പാർക്ക് എന്ന് പറയും, ഇവിടെ താമസിക്കുക എന്ന് പറയും, അവിടെ പാർക്ക് ഞെക്കി വിഗ്രഹം അവിടെ. അപ്പോൾ ഈ അവിടെ പാർക്ക് എന്ന് പറഞ്ഞ ആ പാർക്കിൽ നിന്നാണ് പാക്ക് എന്ന സ്ഥലം ഉണ്ടാകുന്നത്. ഇംഗ്ലീഷിലെ പാർക്കല്ല കേട്ടോ, മലയാളത്തിൽ പാർക്കുക എന്ന പാർക്കിൽ നിന്നാണ് പാക്ക്. അങ്ങനെയാണ് പാക്കിൽ ശാസ്താവ് ഉണ്ടാകുന്നത്.
അപ്പോൾ പാക്കിൽ ശാസ്താവ് ഇങ്ങനെ പ്രത്യേകിച്ച് പരശുരാമൻ വരും, പൊടിയും തട്ടി അങ്ങനെയുള്ള പാട്ടിന് പോയി. പാക്കനാരും പോയി. ഈ ശാസ്താവിനെ ആര് നോക്കും? ശാസ്താ പ്രതിഷ്ഠ ചില്ലറ കാര്യമല്ലല്ലോ. അപ്പോൾ തെക്കുംകൂർ രാജാവ് ഇത് ഏറ്റെടുത്തു. ആളുകൾ, നാട്ടുകാർ വരും, തൊഴും, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അവിടെ ഒരു നമ്പൂതിരിയൊക്കെ പൂജയ്ക്കൊക്കെ ഏർപ്പാടായി. പക്ഷെ ഒരു അമ്പലമായിട്ടില്ല, ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തെക്കുംകൂർ രാജാവ് അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ സ്ഥലമൊക്കെ വരുന്നത്. ഇദ്ദേഹം ശബരിമലയ്ക്ക് പോകും, എല്ലാ മകരവിളക്കിനും ശബരിമലയ്ക്ക് പോകും. കുറേശ്ശെ വയസ്സായി കഴിഞ്ഞപ്പോൾ തെക്കുംകൂർ രാജാവ് ശബരിമല ശാസ്താവിനോട് പറഞ്ഞു, അതേ വല്ലാതെ വയസ്സായി, ഇനി അടുത്ത മകരവിളക്കിന് എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അതിനെന്തെങ്കിലും ആ മനപ്രയാസത്തിന് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടാക്കണം, വയ്യാഞ്ഞിട്ടാണ്, ഭക്തിയില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ ശബരിമല ശാസ്താവ് പറഞ്ഞു, അതിൽ താൻ വിഷമിക്കണ്ട, എന്നെ തൊഴാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അത് തെക്കുംകൂർ രാജാവ് മാത്രമല്ല, ആർക്കൊക്കെയാണോ ഇവിടം വരെ എത്താൻ ബുദ്ധിമുട്ടുള്ളത്, ശാരീരിക അവശത കൊണ്ട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ലീവ് കിട്ടുന്നില്ല, അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അയ്യപ്പനോട് പറയാം, അയ്യപ്പ എൻ്റെ ലീവ് സാങ്ഷൻ ചെയ്യുന്നു, എന്ത് ചെയ്യും? അപ്പം അയ്യപ്പൻ അതിനും മാർഗമുണ്ട്. ഈ അയ്യപ്പന് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാമല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനിയിലാണ്, ലീവില്ല, ലീവ് തീർന്നു, ഭാര്യ ഉള്ള ലീവെല്ലാം കൂടെ ഭാര്യയുടെ പ്രസവത്തിനെടുത്തിട്ട് ഇവൻ കാലിയടിച്ച് നിൽക്കുക, കാഷ്വൽ ലീവും ഇല്ല, ഒന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ. ഇതൊക്കെ കരുതിയിട്ടായിരിക്കും ശാസ്താവ് പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല, എന്നെ വന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർ, അന്യഥാ ബുദ്ധിമുട്ടുള്ളവർ, ഇവർ എൻ്റെ കിഴക്കേ നടയിൽ തൊഴുതാൽ മതി. കിഴക്കേ നട എന്ന് ഉദ്ദേശിച്ചത് പാക്കിൽ ശാസ്താവിനെയാണ്. എങ്ങനെയാണ് ശബരിമല അയ്യപ്പൻ്റെ കിഴക്കേ നട എത്രയോ പടിഞ്ഞാറ് കിടക്കുന്ന പാക്കിൽ ശാസ്താവാകുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഐതിഹ്യത്തിൽ ചോദ്യമില്ല, അതുകൊണ്ട് that is okay. കാരണം കിഴക്കോട്ട് പോയി കഴിയുമ്പോൾ അത് പടിഞ്ഞാറായിട്ട് മാറുമല്ലോ. അപ്പോൾ അൾട്ടിമേറ്റ് കിഴക്ക് എന്ന് പറയുമ്പോൾ അത് പടിഞ്ഞാറായിട്ട് മാറും, ഭൂമിയുടെ കിടപ്പനുസരിച്ച്. എന്തുമായിക്കോട്ടെ, ഇങ്ങനെ പറഞ്ഞു. അപ്പം തെക്കുംകൂർ രാജാവിന് വലിയ സന്തോഷമായി. പുള്ളി നേരെ പാക്കിൽ പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് ആകെ ഒരു വിഗ്രഹമുണ്ട്, നാട്ടുകാർ തൊഴുന്നുണ്ട്, മിനിമം പൂജയൊക്കെ നടത്താൻ ഒരു നമ്പൂതിരിയൊക്കെ ഉണ്ട്, ഇതല്ലാതെ വേറെ ഒന്നുമില്ല. ആഹാ, അപ്പോൾ പുള്ളി ഇടപെട്ടിട്ട് ബാക്കി ശ്രീകോവിലുണ്ടാക്കി, നാലമ്പലം, ചുറ്റമ്പലം, അത് ഇതൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി, ചെലവിനുള്ള വസ്തുവകകളൊക്കെ അമ്പലത്തിൻ്റെ പേരിൽ എഴുതിയൊക്കെ കൊടുത്ത് എല്ലാം ഭദ്രമാക്കി. പിന്നെ തെക്കുംകൂർ രാജാവ് അവിടെ തന്നെ വന്ന് തൊഴാനൊക്കെ തുടങ്ങി. അപ്പം അന്ന് ഈ രാജാക്കന്മാർ തമ്മിൽ ചില്ലറ അടിപിടിയുള്ള കാലമാണ്. ഒരുപാട് ചെറിയ ചെറിയ രാജാക്കന്മാരുണ്ട്. തെക്കുംകൂറുണ്ട്, ലക്ഷ്മീപുരമുണ്ട്, ഗ്രാമം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെറിയ ചെറിയ ചീഫ്റ്റെയിൻസാണ് ഇവരെല്ലാം. രാജാവെന്നൊക്കെ പറയാനും മാത്രമൊന്നുമില്ല, പ്രഭുക്കന്മാർ.
ഇവരൊക്കെ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അടിപിടിയും ഉണ്ടാവും. അപ്പോൾ തെക്കുംകൂർ രാജാവിനും വേണം ഒരു സൈന്യം. സൈന്യം എന്ന് പറഞ്ഞാൽ വലിയ പീരങ്കിയും സംഗതിയൊന്നുമല്ല, കൈ കൊണ്ടുള്ള അടി, കൂടി വന്നു കഴിഞ്ഞാൽ കത്തി, വാള്, ഇതൊക്കെ വെച്ചുള്ള ഏർപ്പാടാണ്. അപ്പോൾ ഇതിന് ആ നാട്ടുകാരെ പ്രോത്സാഹിപ്പിച്ച് അവിടെ ഇവിടെയൊക്കെ ട്രെയിനിങ് ഒക്കെ വെച്ച് ഇതിൻ്റെ ആശാന്മാരൊക്കെ ഉണ്ട്. ആശാന്മാരെന്നാണ് അവരെ പറയുന്നത്. ഇതിൽ വിദഗ്ധരായ ആൾക്കാർ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ അവർ റെഡിയാകും. ആണ്ടിലൊരിക്കൽ യുദ്ധവും സംഗതിയും ഒന്നുമില്ലെങ്കിലും പാക്കിൽ വന്നിട്ട് ഈ ആശാന്മാർ ഈ തെക്കുംകൂർ രാജാവിൻ്റെ മധ്യസ്ഥതയിൽ ഇവർ യുദ്ധം ചെയ്യും തമ്മിൽ തമ്മിൽ, അവരുടെ തന്നെ ആൾക്കാർ. അതിൽ ചിലർ ജയിക്കും, ചിലർ തോക്കും. ജയിക്കുന്നവർക്ക് രാജാവ് സമ്മാനമൊക്കെ കൊടുക്കും. ഇതൊരു ട്രെയിനിങ് ആണ്. അങ്ങനെ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടാണ് പടനിലം എന്ന് ഇന്നറിയപ്പെടുന്ന സ്ഥലം. അതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചിരുന്നു പ്രത്യേക സ്ഥലം, ആണ്ടിലൊരിക്കൽ ഈ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ പാക്കിൽ ശാസ്താവിനെ പ്രതിഷ്ഠിച്ച് പാക്കനാർ തിരിച്ചു പോകുമ്പോൾ ശാസ്താവ് പാക്കനാരോടും പറഞ്ഞിരുന്നു, അപ്പോഴേ പാക്കനാരെ, എന്നെ താൻ ബലം പ്രയോഗിച്ച് ഇവിടെ ഇരുത്തി കാര്യമൊക്കെ ശരി, ആണ്ടിലൊരിക്കൽ എന്നെ വന്നൊന്ന് കാണണം കേട്ടോ. അതിനെന്താ ഞാൻ വരാം. പാക്കനാരിങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. അങ്ങനെ ആണ്ടിലൊരിക്കൽ കർക്കിടക സംക്രാന്തിക്കോ മറ്റോ ആണ് അവിടുത്തെ ഉത്സവം. അന്ന് പാക്കനാർ വരും എന്നാണ് സങ്കല്പം. ഏതായാലും ഇന്നും കർക്കിടക സംക്രാന്തി ഉത്സവത്തിന് പാക്കിൽ ഈ മുറം, പായ ഇതുപോലത്തെ സാധനങ്ങളുടെ വലിയ കച്ചവടം നടക്കുന്നു എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. മിക്കവാറും അത് ഇന്നും നടക്കുന്നുണ്ടാകും. പാക്കിൽ കോട്ടയം ഭാഗത്തുള്ള ആളുകൾക്ക് ഇത് അറിയാമായിരിക്കും. അത് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണം, ഇപ്പോഴും ഈ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ, കർക്കിടക സംക്രാന്തിക്ക് തന്നെയാണോ അതോ വേറെ ഏതെങ്കിലും ദിവസമാണോ? അത് പൊലിപ്പിച്ച് വലുതാക്കി കാണും, കച്ചവടമല്ലേ, വിടുകില്ലല്ലോ ആൾക്കാർ. അത് പൊലിപ്പിച്ച് വലുതാക്കി പത്ത് ദിവസത്തെ ഉത്സവം, ചെറുപ്പ്, അങ്ങനെ പലവിധ പേരുകളിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടാകും. പാക്കിൽ ശാസ്ത്രം, ഞാൻ ആ ക്ഷേത്രത്തിൽ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് കേൾക്കുന്നവരെ അല്ലെങ്കിൽ കാണുന്നവരെ ഇതൊന്ന് അന്വേഷിച്ച് വിവരങ്ങൾ അറിയിക്കണം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ശബരിമലയ്ക്ക് പകരമായിട്ട് ആളുകൾക്ക് തൊഴാവുന്നൊരു ക്ഷേത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ ആദ്യം പറയേണ്ട പേര് പാക്കിൽ ശാസ്താവെന്നാണ്. നമ്മുടെ ശബരിമല ബഹളമൊക്കെ നടക്കുമ്പോൾ പോലും ഞാൻ ഈ പേര് കേട്ടില്ല. അന്ന് പലരും ചോദിക്കുമായിരുന്നു, ശബരിമലയ്ക്ക് പോകണമെന്ന് എന്താ ഇത്ര വാശി, കുളത്തൂപ്പുഴ പോയാൽ പോരെ, അവിടെ പോയാൽ പോരെ, ഇവിടെ പോയാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കാനായിട്ടിങ്ങനെ പറയുമല്ല. പക്ഷെ അതിലൊന്നിലും ഈ പാക്കിൽ ശാസ്താവിൻ്റെ പേര് ഞാൻ കേട്ടില്ല. വാസ്തവത്തിൽ അതിൽ ടോപ്പ് പ്രിയോറിറ്റിയിൽ വരേണ്ടത് പാക്കിൽ ശാസ്താവായിരുന്നു. കാരണം ഒറിജിനൽ ശബരിമല ശാസ്താവിൻ്റെ സാങ്ഷൻ ഉള്ളത് പാക്കിൽ ശാസ്താവിനാണ്. എന്നെ കാണാൻ ബുദ്ധിമുട്ടുള്ളവർ, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഏത് രീതിയിലും ഉള്ള ബുദ്ധിമുട്ട്. അത് സ്ത്രീ ആയതുകൊണ്ട്, അത് പ്രായത്തിനിടയ്ക്ക് വരുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്, ലീവില്ലാത്തതുകൊണ്ടാണ്, വയസ്സായി മല ചവിട്ടാൻ വയ്യാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ വീട്ടിൽ പശുവിനെ നോക്കാൻ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് ശബരിമലയ്ക്ക് വരാൻ പറ്റുന്നില്ല, ശരി പാക്കിൽ വരെ വന്നിട്ട് പോകാമല്ലോ, രാവിലെ വന്നാൽ വൈകുന്നേരം തിരിച്ച് വീട്ടിൽ ചെല്ലാം, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് എന്നുള്ള വാക്കാണ് ശാസ്താവ് പറഞ്ഞിരിക്കുന്നത്. ഏത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ കാണാൻ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ അവിടെ പാക്കിലിരിപ്പുണ്ട്, അവിടെ പോയി കണ്ടാൽ മതി. അപ്പം അതാ ഞാൻ പറഞ്ഞു, ഈ ബഹളത്തിലൊന്നും തന്നെ പാക്കിൽ ശാസ്താവിൻ്റെ പേര് ഞാൻ കേട്ടില്ല, മറന്നു കളഞ്ഞു പാക്കിൽ ശാസ്താവിനെ. അപ്പോൾ അത് ശരിയല്ലല്ലോ. അങ്ങനെ നമ്മളാരും പെട്ടെന്ന് ഓർമ്മ വരാത്ത, അവിടെ ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഓർമ്മ വരുന്നുണ്ടാവാം, അവരാഘോഷിക്കുന്നുണ്ടാവാം. ബട്ട് കേരളം മൊത്തം അങ്ങനെ പാക്കിൽ ശാസ്താവ് അറിയപ്പെട്ടില്ല, even under grave provocation. Sabarimala വിഷയം വലിയ വിഷയമായിരുന്നല്ലോ അന്ന്. അതിനൊരു സൊല്യൂഷനായിട്ട് തർക്കിക്കാനായിട്ടെങ്കിലും ആരെങ്കിലും പാക്കിൽ ശാസ്താവിൻ്റെ പേര് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയില്ല. പറഞ്ഞു കാണും കേട്ടോ, ഞാൻ ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ അന്നേ പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് എന്നെ തല്ലാൻ പിടിക്കല്ലേ, ഞാൻ കേട്ടില്ല എന്നേ ഇതിനർത്ഥമുള്ളൂ. അങ്ങനെ പാക്കിൽ ശാസ്താവ് എന്ന ഒരു മഹാക്ഷേത്രത്തെ പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമുക്ക് പറഞ്ഞു തരുന്നു. അതിൻ്റെ കൂടെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരു രണ്ട് ലൈൻ എഴുതിയിട്ടുണ്ട്. ഒരുപാട് സ്വത്തുക്കളൊക്കെ പാക്കിൽ ശാസ്താവിന് ഉണ്ടായിരുന്നു. തെക്കുംകൂർ രാജ്യം തിരുവിതാംകൂറിൽ ലയിക്കുകയും അതിനെ തുടർന്നുണ്ടായ മറ്റു കുഴപ്പങ്ങളും കാരണം ആ വസ്തുവകകളൊന്നും ഇപ്പോൾ പാക്കിൽ ശാസ്താവിൻ്റെ കയ്യിലല്ല എന്നറിയുന്നു. ഈ തുടർന്ന് എന്താ സംഭവിച്ചത്? നമ്മുടെ ഈ മൺറോ സാഹിബ് ഏറ്റെടുത്തത് പാക്കിൽ ശാസ്താവിൻ്റെ വസ്തുവും അടിച്ചു മാറ്റി. ഇനി അത് തിരിച്ചു പിടിക്കാൻ വല്ല മാർഗമുണ്ടോ? അത് പാക്കിൽ ആലോചിക്കട്ടെ. Thank you.